Hello, അസ്സലാമു അലൈക്കും കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കുക. നാട്ടിലിപ്പോൾ നല്ല ചൂടാണ്, മഴയൊക്കെ വരട്ടെ ഇൻഷാ അല്ലാ. ഇവിടെ ചൂട് തുടങ്ങിക്കൊണ്ടിരിക്കുന്നു, തുടക്കമാണ് കേട്ടോ. പിന്നെ നമ്മൾ എന്നും പറയുന്ന പോലെ തന്നെ നിങ്ങളൊന്ന് കാപ്പാട് കിച്ചണിലേക്ക് വന്നോളി കേട്ടോ. അപ്പോൾ നമ്മൾ ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചക്ക കൊണ്ട് പല പലഹാരങ്ങളും നമ്മൾ എടുക്കും എന്നുള്ളത്. ആ ചക്ക വെച്ചിട്ട് ഞാൻ ഒരു പായസം ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അടിപൊളി പായസം ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ഇത്രയും ചക്ക ഇവിടെ നുറുക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ ഇത് സാവനരിയാണ്, പിന്നെ തേങ്ങാപ്പാലുണ്ട്, ശർക്കര ഉണ്ട്, പിന്നെ എന്താ പറയുക ഏലക്കാപ്പൊടി എടുക്കും, പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരി. ഇത് വെച്ചിട്ടാണ് ഞാൻ പായസം ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതി കേട്ടോ. ചക്ക ഉള്ള വീട്ടുകാരാണെങ്കിൽ ചക്ക എടുക്കുക, തേങ്ങ ഉണ്ടെങ്കിൽ ഒരു തേങ്ങാൻ്റെ പാലും കൂടെ എടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റായിട്ടുള്ള പായസം നമുക്ക് റെഡിയാക്കിയിട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ വന്നോളി നമ്മളെ കൂടെ കേട്ടോ കിച്ചണിലേക്ക്. അപ്പോൾ അതാ ചക്ക ഇട്ടിട്ടുണ്ട്, അതിൻ്റെ മേലെ ഞാൻ ശർക്കര പാനി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൽ കിടന്നിട്ട് വേവട്ടെ, എന്നിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം കേട്ടോ. ഇപ്പം ഇതാ നമ്മളെ സാവനരി നല്ലോണം വെന്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ചക്ക ഞാനൊന്ന് വേവിച്ചിട്ടുണ്ട്. ഒന്ന് മിക്സിയിൽ അടിക്കുന്നത് നല്ലതാണെന്ന് വിചാരിക്കുന്നു, അല്ലെങ്കിൽ ഇങ്ങനെ കഷ്ണം കഷ്ണം ഉണ്ടാവും. അതുകൊണ്ട് ഞാനൊന്ന് മിക്സിയിലൊന്ന് ഒറ്റ അരവ് അരച്ചെടുക്കട്ടെ കേട്ടോ. എന്നിട്ട് നമുക്ക് കൂട്ടിയിട്ട് രണ്ടാമത് അടുപ്പിൽ വെക്കാം. പിന്നെ ചക്ക ഞാനൊന്ന് മിക്സിയിലൊന്ന് ചെറുതായിട്ടൊന്ന് കറക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടെ ഇതിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ശർക്കര ഇട്ടിട്ട് അത് മധുരം കുറച്ച് കുറവാണ് കേട്ടോ. അപ്പം ഞാൻ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മളെ പായസം ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മളെ ചക്ക പ്രഥമൻ ചോറ് തിന്ന് കഴിഞ്ഞിട്ട് ഒരു അര ഗ്ലാസ് പായസം കൂടെ കുടിക്കുമ്പോൾ നല്ല അടിപൊളിയായിരിക്കും. ഞാൻ കുറച്ച് ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏലക്ക ഏലക്കൻ്റെ പൊടിയും പിന്നെ ചുക്കും കൂടെ ആണ് കേട്ടോ പൊടിച്ചെടുത്ത് വെച്ചതാണ്, അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ലാസ്റ്റ് സ്റ്റേജ് എത്തിയിട്ടുണ്ട് പായസത്തിൻ്റെ. അപ്പം ഞാൻ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. തേങ്ങാപ്പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ കൂടുതൽ തിളക്കണ്ട, അതെല്ലാവർക്കും അറിയുന്ന തന്നെയാണ്. അപ്പം നമ്മൾ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒന്ന് നെയ്യിലൊന്ന് വറവാക്കി കൊടുക്കാം. അപ്പം നമ്മളെ ചക്ക പ്രഥമൻ റെഡിയായി.
നല്ല പശു നെയ്യിലാണ് കേട്ടോ വറുക്കുന്നത്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും പായസം കുടിക്കാൻ. നല്ലോണം ചോപ്പിച്ചെടുക്കണ്ട കേട്ടോ, അത്രയും മതി. ഇനി അത് ഒന്ന് എണ്ണയിൽ കിടന്നിട്ടൊന്ന് മൂക്കും. പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ചക്ക വെറുതെ ഒന്ന് ചെറുതാക്കിയിട്ട് നുറുക്കിയിട്ടൊന്ന് ഇവിടെ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് കടിച്ചു കൂട്ടാൻ നല്ല രസമായിരിക്കും. അപ്പോൾ ചക്ക ഉള്ളവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. തേങ്ങ ഉള്ളവരൊക്കെ ഒരു തേങ്ങ എടുത്തിട്ടൊന്ന് പാലെടുത്തോളി. അപ്പോൾ നമ്മളെ അടിപൊളി പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചക്ക ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ പായസം. അപ്പോൾ എല്ലാവരും ഒന്ന് കാപ്പാടിനെ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇൻഷാ അള്ളാ അടുത്തൊരു റെസിപ്പി ആയിട്ട് നിങ്ങളെ മുമ്പിലേക്ക് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. കൂടുതൽ ലെങ്ത് ഇല്ലാതെ ഞാൻ ചെറുതാക്കിയിട്ടാണ് കേട്ടോ വീഡിയോ ഇടുന്നത്. നിങ്ങളെ ബോറടിപ്പിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയണം കേട്ടോ. അപ്പോൾ അടുത്തൊരു റെസിപ്പി ആയിട്ട് ഞാൻ വരുന്നവർക്കും ഓക്കെ, ബൈ ബൈ.